ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. നിങ്ങൾ പ്രമോയൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയായിരിക്കും അല്ലെ? ആ ഒരു സത്യം അറിയാൻ പോവുകയാണ്. ആരാണ് അലീന എന്നുള്ള സത്യം നമ്മുടെ രാജീവനും ശിവനും അറിയാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത്രയും നാളും ആരെയാണ് ആട്ടിപ്പായിക്കാനും അവിടെ നിന്ന് നാട് കടത്താനും ഇപ്പം കൊന്നു തള്ളാനും ഒക്കെ പദ്ധതി ഇട്ടത് അവര് തന്നെ അറിയാൻ പോവുകയാണ്. തന്റെ സഹോദരിയുടെ മകളാണ് അലീന എന്നുള്ള സത്യം. അത് പറയാൻ ഗംഗാധരൻ വരേണ്ടി വന്നു. ഗംഗാധരൻ തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്കറിയാമോ അത് ആരാണെന്ന്, ഈ അലീന ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ തട്ടിക്കൊണ്ട് പോയതിൽ നിങ്ങൾക്ക് പശ്ചാത്താപം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി സൂപ്പർ ഡയലോഗ് ഒക്കെ ഇട്ട് നമ്മുടെ ഗംഗാധരൻ ഏതായാലും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാന് കഥയിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഗംഗാധരൻ ഫോണിൽ വിളിച്ച് ശിവനെയും രാജീവനെയും ഭീഷണിപ്പെടുത്തുകയാണ്. മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്തോണം, എത്രയും പെട്ടെന്ന് ആ പെങ്കൊച്ച് എവിടെയാ നിങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചതെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അറിയാതെ എങ്ങോട്ടേയും പോയില്ല എന്ന് ബാലേന്ദ്രൻ അറിയാം. അത് ബാലേന്ദ്രൻ അത്രയ്ക്ക് തറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് അലീനയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവളെ റിലീസ് ചെയ്തോ, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും കളി ഇവിടെ ഒന്നും നിൽക്കത്തില്ല. ബാലചന്ദ്രൻ ഇടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാറാൻ പോകുന്നത് കൈതക്കൽ തറവാടായിരിക്കും, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. നമ്മുടെ രാജീവനും അതുപോലെ ശിവനും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. ഇവർക്ക് മുഖത്തോട് മുഖം നോക്കിയിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പൊ രാജീവും പറയുന്നുണ്ട്, ശിവേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇപ്പം അയാൾ വന്നിട്ട് എന്ത് കോപ്പ് ചെയ്യാനോ, ഒരു കോപ്പും ചെയ്യാൻ പോകുന്നില്ല, പിന്നെ അതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പം ഗംഗേട്ടൻ വന്നിട്ട് എന്ത് കാണിക്കാനാ, ഗംഗേട്ടൻ വന്നിട്ട് അവളെ തപ്പിപ്പിടിക്കാൻ പറ്റുമോ? ഒരിക്കലും അവളെ തപ്പിപ്പിടിക്കാൻ പറ്റില്ല. കാരണം അവളെ അതുപോലൊരു സ്ഥലത്താ ശിവേട്ടൻ ഞാൻ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ടെൻഷൻ അടിക്കുകയോ വേണ്ടെന്ന് പറഞ്ഞപ്പം, അല്ല രാജീവ, നമ്മുടെ ജോലി, നമ്മുടെ പേര്, പെരുമ, പ്രസക്തി ഇതൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പേര് എന്ത് പെരുമ, നമുക്കിനി എന്ത് പേരാ ഉള്ളത്? ആ ബാലചന്ദ്രൻ എല്ലാം കൊണ്ട് തൊലച്ചു കളഞ്ഞില്ലേ? അത് ബാലചന്ദ്രന്റെ പേരല്ലേ പോയേക്കുന്നല്ലേ, നമ്മുടെ പേരൊന്നും അല്ലല്ലോ പോയിരിക്കുന്നത്. മാത്രമല്ല ഏതായാലും നീ പറഞ്ഞതുപോലെയാ കാര്യങ്ങള് എങ്കില് പോലീസുകാരൊക്കെ നമ്മുടെ കൂടെ തന്നെ നിൽക്കും. കുറച്ച് രാഷ്ട്രീയക്കാരൻ പിടിക്കുകയാണെങ്കിൽ ഈ അലീനെ എവിടെ പോയാലും അലീനെ ഇനി കൊന്നെന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏതായാലും നമുക്ക് നോക്കാം എവിടം വരെ കളി പോകുന്നു നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങള് നേരെ വൈജയോട് പോയി പറയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. ഏതായാലും എല്ലാം കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഞാനൊരു കാര്യം അങ്ങോട്ടേക്ക് പറയാം. അലീനെ ഉണ്ടല്ലോ കാണുന്നില്ല. അല്ല, ആഗ്രഹം അതാണല്ലോ, അലീനെ ആ വീട്ടില് ഇല്ലാതെ വരിക എന്നതായിരുന്നല്ലോ ആഗ്രഹം. ഏതായാലും അലീനെ ആ വീട്ടില് കാണുന്നില്ല. അലീനയെ ദേ ആങ്ങളമാരാണോ തട്ടിക്കൊണ്ട് പോയതെന്നേ ഒരു ചെറിയ സംശയമുണ്ട്. ഏതായാലും ഈ കളി ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നു തോന്നുന്നില്ല. വെറുതെ എന്തിനാ ബാലേട്ടൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലുമൊക്കെ കാണുമായിരിക്കുന്ന എനിക്കറിയാം വൈജെ. പിന്നെ നീ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്? അലീന എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നിങ്ങൾ രണ്ടുപേരും ഇത്ര മസിൽ പിടിക്കുന്നത് എന്തിനാ അലീനയ്ക്ക് വേണ്ടി? ഒരാൾക്ക് അലീനെ വേണം, ഒരാൾക്ക് അലീനെ വേണ്ട. പിന്നെ എന്റെ ബാലേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു അവിഹിത ബന്ധം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. കാരണം ബാലേട്ടന് ആ ഒരു പ്രായം മുതല് ഒരു 10, 12, 13 വയസ്സ് മുതല് വൈജ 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 എന്ന് നാഴേക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടന്ന സമയാ. ആ ഒരു ബാലൻ എങ്ങനെ വേറൊരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടാകുന്ന ഈ പറയുന്നത്? ഞാനത് വിശ്വസിക്കത്തില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ കളികളുണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ബാലചന്ദ്രന്റെ പെങ്ങള്. ഈ സമയത്ത് ഗോവർദ്ധനാണെങ്കിലോ, ഗോവർദ്ധൻ ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? ഗോവർദ്ധന് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം നെട്ടോട്ടം, അല്ലാതെ ഗോവർദ്ധനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഗോവർദ്ധനാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രനെ വിളിച്ച് ചോദിക്കാൻ തന്നെ പേടി. അങ്ങനെ ഗോവർദ്ധൻ ബാലചന്ദ്രനെ വിളിക്കണോ വേണ്ടയോ എന്നൊക്കെ ഓർക്കാണ്. ഈ സമയത്താണ് നമ്മുടെ ഗോവർദ്ധൻ നേരെ ശിവന്റെയും ബാലചന്ദ്രന്റെയും അടുത്ത്, ബാലചന്ദ്രനല്ല സോറി, നമ്മുടെ രാജീവന്റെയും അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ ശിവന്റെയും രാജീവന്റെയും അടുത്ത് ചെന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് നിങ്ങൾ ഈ കാണിച്ചത്? എന്തായാലും എന്നെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ആ പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകാനായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. ഇപ്പൊ ഞാനല്ലേ ഇവിടെ ഓട്ടക്കൊട്ടെ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്? എന്റെ കണ്ണും കൈയും കാലും ഒക്കെ എവിടേക്ക് എത്തുന്ന ഓർത്തോണ്ട് നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ബാലേട്ടന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പം, ഓ അവന്റെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അവന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെ അലീനെ ഇവിടുന്ന് തട്ടിക്കൊണ്ട് ഞങ്ങള് അലീനെ തട്ടിക്കൊണ്ട് പോകുന്നതെന്നൊന്നും പറയുന്നത്, അവന്റെ സ്വഭാവം നന്നായിട്ട് ഞങ്ങൾക്ക് അറിയാം. ഇപ്പൊ എനിക്ക് മാത്രമല്ലല്ലോ നാട്ടുകാർക്കൊക്കെ അറിയാം. അവിധത്തിൽ ഒരു കൊച്ചുണ്ട് വന്നിട്ട് എന്റെ പെങ്ങളെ ചതിക്കുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഇനി എന്തറിയാനായെന്നിങ്ങനെ നമ്മുടെ ശിവനും രാജീവനും ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരിക്കലും ബാലേട്ടൻ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് ഞങ്ങൾ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. ബാലേട്ടന് ആ ഒരു പ്രായം മുതല് ഈ പറയുന്ന നിങ്ങളുടെ പെങ്ങളുടെ പുറകെ നടക്കുകയും കല്യാണം കഴിക്കാനൊക്കെ ഒരുപാട് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള, അതിനിടയിൽ വേറൊരു കൂട്ടുകെട്ട് കൂടാനോ അല്ലെങ്കിൽ വേറൊരു ബന്ധം ഉണ്ടാക്കാനോ ബാലേട്ടൻ പോകത്തില്ല. കാരണം ബാലേട്ടൻ അങ്ങനെ ഒരാളല്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ പിന്നെ വെറുതെ ആണോ ഇപ്പൊ അലീന എന്ന് പറയുന്ന ഒരു പെണ്ണ് പൊട്ടിമുളച്ചു വന്നൊന്നും അല്ലല്ലോ. അങ്ങനെ ബാലചന്ദ്രന്റെ വായിൽ നിന്ന് തന്നെ പറയുന്നുണ്ടെങ്കിൽ അത് ബാലചന്ദ്രന്റെ കൊച്ചു തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് തർക്കിക്കുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോവർദ്ധനൻ പറഞ്ഞു, എന്തായാലും രണ്ടുപേരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടുപേർക്കും അനിയനും ചേട്ടനും ഒരുമിച്ച് ജയിലിൽ പോയി കിടന്ന് ഗോതമ്പുണ്ട തിന്നേണ്ട അവസ്ഥ വരരുതെന്ന് പറഞ്ഞപ്പോ നീ നിന്റെ പാട്ടിന് പോ, നീ ബാലചന്ദ്രന്റെ തക്കാപ്പിച്ച തിന്നോണ്ട് നടക്കുന്ന നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നാണം കെടുത്തി വിടുകയാണ് ഗോവർദ്ധനെ. അപ്പം ഗോവർദ്ധൻ അങ്ങ് പോയി കേട്ടോ, ഗോവർദ്ധൻ അങ്ങ് പോയി. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീനയെ തന്നെയാണ് കേട്ടോ. അപ്പൊ അലീന ആണെങ്കിൽ വാതിൽ തുറക്കുന്നില്ല. അവന്മാരാണെങ്കിൽ വാതിൽ ഇങ്ങനെ തട്ടി തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അലീന വാതിൽ തുറക്കാത്ത വേറെ ഒന്നും കൊണ്ടും അല്ല, ഇനിയിപ്പോ വാതിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ ഭാഗത്തു നിന്ന് എന്താ പ്രതികരണം എന്ന് അറിയില്ലല്ലോ. ചിലപ്പോ നമ്മുടെ അലീനയെ കയറി ഉപദ്രവിക്കുകയോ എന്താണെന്നൊന്നും അറിയില്ല. അലീനയുടെ ജീവന് ചിലപ്പം ഭീഷണിയാകും, അല്ലെങ്കിൽ മാനത്തിന് ഭീഷണിയാകും. അപ്പൊ അതുകൊണ്ട് അലീന ആ ലോക്ക് എടുക്കുന്നില്ല. താഴത്തെ ലോക്കും മേളത്തെ ലോക്കും ഇട്ടേക്കാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇവന്മാർക്ക് അലീന ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ആക്കണമല്ലോ. കാരണം എന്തൊക്കെയാന്ന് പറഞ്ഞാലും കൊല്ലാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നൊന്നും അല്ല അലീനയെ. ഒന്ന് ജസ്റ്റ് പേടിപ്പിച്ച് നിർത്തണം, നാട് കടത്തണം എന്ന ചിന്തയാണ്. അല്ലാതെ രാജീവനും ശിവനും കൊല്ലാൻ വേണ്ടി ഇവന്മാരോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു കൊട്ടേഷൻ അല്ല. അപ്പൊ ഇവന്മാര് നേരെ ചെന്ന് ബൈക്കിലത്തെ സൈഡിൽ കൂടെ വന്നിട്ട് അവിടുത്തെ ജനലയിൽ ഇങ്ങനെ കൊട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇതെങ്കിലും ഒന്ന് തുറക്കാതെ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടി ഇട്ട് തീയിട്ട് കത്തിച്ച് നിന്നെ കൊല്ലുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അലീന എന്ത് ചെയ്യുന്നു? ജനല് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ. കാരണം ജനല് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനയെ കയറി പിടിക്കാനോ അല്ലെങ്കിൽ അലീനയെ ഉപദ്രവിക്കാനോ വരില്ല. അലീനയ്ക്ക് കുറച്ച് ബാക്കിലേക്ക് മാറി നിന്നാ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അലീന പതിയെ ആ ഒരു വിൻഡോയുടെ കൊളുത്തിങ്ങനെ പതിയെ എടുത്തു. പതിയെ എടുത്തിട്ട് ആ ഇത് തുറന്നു. ആ വിൻഡോ തുറന്നു കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവന്മാര് കുറച്ചു പേരുണ്ട്. കുറച്ചു പേര്, ഒരു മൂന്നാലഞ്ച് പേരുണ്ട്. തുറക്കടി വാതില്, മര്യാദയ്ക്ക് വാതില് തുറന്നോ, അല്ലെങ്കിൽ നിന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നത്? ഞാൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, വെറുതെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചില് അലീന. അപ്പോഴത്തേക്ക് ഇവന്മാര് പറഞ്ഞു, മിണ്ടാതെ അവിടെ ഇരുന്നോളാം, നിന്റെ ശബ്ദം ഇവിടെ പൊങ്ങിപ്പോകരുത്, നീ ഇവിടെ ശബ്ദം വെച്ചെന്നോർത്തോണ്ട് ആരും കേൾക്കാൻ പോകുന്നില്ലടി, ഇത് എത്ര കിലോമീറ്റർ ദൂരെയാ നീ വന്നേക്കുന്നതെന്ന് അറിയാമോ? മാത്രമല്ല ഈ പരിസരത്തൊന്നും ആരുമില്ല, പിന്നെ എങ്ങനെ നീ ഒച്ച വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിനക്ക് ഒച്ച വെളിയിൽ പോയി നിന്നെ ആരും വന്ന് രക്ഷിക്കാനാ? നിന്നെ ആരും രക്ഷിക്കാൻ വരുന്നില്ല. പിന്നെ നീ കാരണം ഒരു സ്ത്രീ അവിടെ കിടപ്പുണ്ടല്ലോ, ആ സ്ത്രീക്ക് ഇപ്പൊ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. പിന്നെ നീ ഒരു വേലക്കാരിയാണെന്ന് ഞങ്ങൾ കേട്ടിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നീ ആ ബാലചന്ദ്രനില്ലേ, ആ ബാലചന്ദ്രന്റെ മകളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഏതാ സത്യാവസ്ഥ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നു, ഞങ്ങളത് കൃത്യമായിട്ട് നിർവഹിക്കാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദയവ് ചെയ്ത് പറയുക, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ നാട് വിട്ടു പോണോ, ഞാൻ പൊക്കോളാം, നിങ്ങൾ എന്തിനാ ഇതൊക്കെ പാപമല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്കൊക്കെ ആരോഗ്യമുള്ളതല്ലേ, നിങ്ങൾക്കൊക്കെ കൈയും കാലും എല്ലാം ദൈവം തന്നിട്ടില്ലേ, ആരോഗ്യം തന്നിട്ടില്ലേ, നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, നിങ്ങൾ വെറുതെ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ടും ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് പൈസ സമ്പാദിക്കാനൊക്കെ ആയിട്ട് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ, അയ്യോ പിന്നെ നീ ആരും മദർ തെരേസയോ, നീ ഞങ്ങളെ കൂടുതൽ ഉപദേശിക്കാനൊന്നും വരണ്ട, നിന്റെ ഉപദേശം നിന്റെ കയ്യിലിരിക്കട്ടെ, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോണം, ഇവിടെ ഒച്ച വെളി പോകരുത്, ഏതായാലും നിന്റെ സമയം ആയി വരുന്നുണ്ട്, നീ കുറിച്ചിട്ടോ, ഉടനെ നിനക്ക് മിക്കവാറും കാലം കയറും കൊണ്ട് വരും, നിനക്ക് സമയമായി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്നെ ആരാ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്, ആരാ നിങ്ങളോട് ആരാ പറഞ്ഞത് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വേറെ ആരും അല്ല പറഞ്ഞത്, ദേ നിന്റെ തന്തയില്ലേ, നിന്റെ തന്തയുടെ ഇപ്പോഴത്തെ ഭാര്യയില്ലേ, ഭാര്യയുടെ ആങ്ങളമാരാടി നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവള് പേടിച്ചു പോവുകയാണ് കേട്ടോ നമ്മുടെ അലീന. പെട്ടെന്ന് രാജീവിന്റെയും ശിവന്റെയും ഒക്കെ മുഖം ഓർക്കുക, സ്വന്തം അമ്മാവന്മാരാണല്ലോ ഈ വൈജയുടെ ആങ്ങളമാരാണല്ലോ, അപ്പൊ സ്വന്തം അമ്മാവന്മാരാണല്ലോ തന്നെ ഈ ഒരു അവസ്ഥയിൽ ആക്കി തീർത്തതെന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചിന്തിക്കുന്നു. പെട്ടെന്ന് തന്നെ അവന്മാർ അവിടുന്ന് മാറിപ്പോകുമ്പോ അലീന അവിടെ പെട്ടെന്ന് ഇരുന്നങ്ങ് ഭിത്തിയില് ഇങ്ങനെ ചാരി നിന്ന് കരഞ്ഞ് താഴെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിൽ ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നത്തെ സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗംഗാധരൻ വരികയാണ്. അപ്പം ഗംഗാധരൻ വരുന്നത് ഹോട്ടൽ റൂമിലാണ് കേട്ടോ. ഹോട്ടൽ റൂമിലാണല്ലോ രാജീവനും ഈ പറയുന്ന നമ്മുടെ ശിവനും ഉള്ളത്. അപ്പം ഹോട്ടൽ റൂമിലാണ് വരുന്നത്. അങ്ങോട്ടേക്കാണ് ഗംഗാധരൻ വരുന്നത്. അങ്ങനെ അവിടെ ഗംഗാധരൻ വന്നു. ഗംഗാധരൻ വന്ന് ഡോറയിൽ കൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശിവനും രാജീവനും ഡോറ് തുറക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പായിട്ട് തന്നെ ഗംഗാധരൻ ബാലചന്ദ്രനെ വിളിച്ചിരുന്നു. ബാലചന്ദ്രനോട് പറഞ്ഞായിരുന്നു, ഞാനിപ്പോ പോകുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, രാജീവന്റെയും ശിവന്റെയും അടുത്തേക്കാണ് പോകുന്നത്. ബാലചന്ദ്രൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് ഞങ്ങളോട് മൂന്ന് പേരോടും ഒരുമിച്ച് സംസാരിക്കണം, ഒരുമിച്ച് പറയണം എന്ന് ഒരു ഡീലൊക്കെ ആക്കി വെച്ചിട്ടാണ് നമ്മുടെ രാജീവനെയും ഗംഗാധരനെയും, അല്ല ഗംഗാധരനല്ല ശിവനെയും കാണാൻ വേണ്ടി നമ്മുടെ ഗംഗാധരൻ പോകുന്നത്. അങ്ങനെ ഗംഗാധരൻ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഗംഗാധരൻ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇവിടെ ഞാനും രാജീവനും ഇല്ലായിരുന്നോ എന്ന് ശിവൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ രണ്ടും ഉള്ളതാ എന്റെ ഏറ്റവും കൂടുതൽ പേടി. അതെ, ഞാൻ ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി? അല്ല രാജീവ് അല്ല ഗംഗേട്ടൻ വന്നിട്ട് ഗംഗേട്ടന്റെ പെങ്ങടെ കാര്യമല്ലേ ആദ്യം തിരക്കേണ്ടത്? ആ ചാര സന്തതിയുടെ കാര്യമാണോ ആദ്യം തിരക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം ശിവ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ തല മറന്ന് എണ്ണ തേക്കാന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാ നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, നീ ഈ രാജീവനെ പോലെയല്ല, നിനക്ക് കുറച്ച് വിവരവും ബോധവും ഉണ്ടെന്നാ ഞാൻ ഓർത്തത്. രാജീവൻ പിന്നെ ആരെങ്കിലും പറയാവുന്നത് നോക്കി നിൽക്കും, കത്തിയെടുത്തോണ്ട് പോകാനായിട്ട്. പക്ഷേ അങ്ങനെയല്ല ശിവ, നിന്നെക്കുറിച്ച് എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, നിനക്ക് കുറച്ച് ബോധവും വെളിവും ഉണ്ടെന്ന്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി എന്ന് പറയുമ്പോ എന്താ ഗംഗേട്ടൻ ഈ പറയുന്നത്? എന്ത് കാര്യം? എവിടത്തെ കാര്യം? സ്വന്തം പെങ്ങടെ ജീവിതം നശിപ്പിച്ച ഒരുത്തനെ കൂട്ടു നിൽക്കുകയാണോ ഈ പറയുന്ന ഗംഗേട്ടൻ? അതെങ്ങനെ ശരിയാവും? ദേ നമ്മുടെ പെങ്ങളാ, ഒരേ ഒരു പെങ്ങളാ. ആ അതാ പ്രശ്നം, ഒരേ ഒരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ അതിനെ ഉലക്കയ്ക്കടിച്ചു വളർത്തണമായിരുന്നു. അതുകൊണ്ടാ ഇപ്പൊ ഈ അവസ്ഥയിലായി പോയത്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി നോക്കിയും കണ്ടും ചെയ്യ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോ എന്ത് മനസ്സിലാക്കാൻ, എന്ത് നോക്കാന്? ഹോ, നിങ്ങൾ കുളിപ്പില്ലേ മനുഷ്യ, നിങ്ങൾ കുളിപ്പില്ലേ? സ്വന്തം പെങ്ങളുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുമ്പോ സ്വന്തം പെങ്ങളുടെ ജീവിതം തകർത്ത അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നാണമില്ലേ? ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചേ പറ്റൂ. അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചിരുന്നത്? ഇത് ഇവിടെ കൊണ്ട് തീരുന്നോ? ഇനി ഇത് ഇവിടെ കൊണ്ട് തീരാൻ പോകുന്നുണ്ടോ? നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കുള്ള കുഴി തന്നെയാ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പെങ്ങൾക്കും കൂടെയുള്ള കുഴിയാ, നിങ്ങളത് മനസ്സിലാക്കിക്കോ. എന്താ ഗംഗേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. നിങ്ങൾക്ക് അളിയനായിരിക്കും വലുത്, നിങ്ങൾ അളിയനെ പൊക്കി പിടിച്ചോണ്ട് നടന്നോ. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പെങ്ങളാ വലുത്. അവളെ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല, അവളുടെ കുട്ടികളെയും ഒരിക്കലും സങ്കടപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇപ്പൊ ഒരുതരം വാശിയായിരിക്കുക. ആ നശൂരണത്തെ ഇവിടുന്ന് ഓടിച്ച് അകറ്റി മാറ്റി ഇവിടുന്ന് പമ്പ കടത്തണം, അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ കയറി വരികയാണ് കേട്ടോ. ബാലചന്ദ്രൻ കയറി വരുന്നത്, ഓഹോ, അപ്പൊ ഇതിന്റെ എല്ലാം കാര്യക്കാരനും കാരണക്കാരന്മാരും ഒക്കെ നിങ്ങൾ തന്നെയാണല്ലേ? എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായിട്ടാ ഞാൻ ഇവിടെ വന്നത്. നോക്കിക്കോ, ദേ ഗംഗാധര, കളിക്കുന്നത് ബാലനോടാണെന്ന് അനിയന്മാരോട് പറഞ്ഞു കൊടുത്തേരെ. ഈ ബാലൻ പഴയ ഉമ്മറത്ത് വന്ന് നിന്ന് ചോറ് തിന്നുന്ന ബാലനല്ല. പട്ടിയെ പോലെ ആട്ടിപ്പായ്ക്കുമ്പോ ഓടാനായിട്ട് ഞാന് ഇപ്പം ബാലചന്ദ്രനാ, ബാലചന്ദ്രൻ അറിയാലോ. മനുഷ്യൻ കഷ്ടപ്പെട്ട് വേർപ്പ് കൊണ്ട് അധ്വാനിച്ചതാ എന്റെ കയ്യിലുള്ളതെല്ലാം. അല്ലാതെ കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തുക്കളൊന്നുമല്ല. നിങ്ങൾക്കൊക്കെ അങ്ങനെ കിട്ടിയതായിരിക്കാം. എനിക്ക് കുടുംബ പാരമ്പര്യമായിട്ട് സ്വത്തുക്കളൊന്നും കിട്ടിയിട്ടുമില്ല, അതിനോട് മോഹവുമില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല, ബുദ്ധി ഉപയോഗിച്ച്. അതുകൊണ്ട് തന്നെ ബുദ്ധി ഉപയോഗിച്ച് ഇനി എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. നാണമില്ലല്ലോ പട്ടി കുരയ്ക്കുന്നത് പോലെ കിടന്ന് കുരയ്ക്കാനായിട്ട്. ഭീരുക്കൾ ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതാണോടാ നിന്റെ കഴിവെന്ന് പറയുന്നത്? കഴിവ് കെട്ടവന്മാരെ, ഭീരുക്കളെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, ബാല നീ മിണ്ടാതെ നിൽക്ക, ഞാൻ പറഞ്ഞോളാം. ദേ എനിക്ക് ഒരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ശിവനും രാജീവനും വ്യക്തമായിട്ട് കേൾക്കണം, വ്യക്തമായിട്ട്. സ്വന്തം പെങ്ങളുടെ ജീവിതം തകർന്നു പോകേണ്ട നിമിഷത്തിൽ അവൾക്കൊരു ജീവിതമൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അത് പിന്നെ അതൊക്കെ എന്തിനാ ഇപ്പം ഗംഗേട്ടൻ ഇവിടെയൊക്കെ വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയേണ്ട സമയമായി, അതുകൊണ്ട് തന്നെയാ ഞാൻ വിളിച്ചു പറയുന്നത്. പെങ്ങള് ആഗ്രയെ പോയി കിടന്ന് കാണിച്ചു കൂട്ട കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കേട്ടതും നമ്മുടെ രാജീവനും ശിവനും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്തൊക്കെയോ സംതിങ് റോങ് ആണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ രാജീവൻ പറഞ്ഞു, ഗംഗേട്ടാ നിർത്ത്, വേണ്ട. എന്ത് വേണ്ടെന്ന്? അല്ല, ഇതെല്ലാം നമ്മൾ മറച്ചു വെച്ചിട്ട് നടത്തിയ ആ ഒരു വിവാഹം, ആ വിവാഹം ഇപ്പൊ എവിടെയാ ചെന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലായല്ലോ. പോരാഞ്ഞിട്ട് ഇപ്പം ബാലചന്ദ്രന്റെ മെക്കിട്ട് കയറുന്നോ? അതിന് ഇയാള് ചെറ്റത്തരം കാണിച്ചിട്ടല്ലേ? ഇയാള് നമ്മുടെ പെങ്ങളെ ചതിച്ചിട്ടല്ലേ? ആര് ചതിച്ചു? ആരാ ചതിച്ചത്? ആര് ചതിച്ചെന്നാ ഞാൻ ചോദിച്ചത്. ആരെ ചതിച്ചു? ഒന്ന് വ്യക്തമായി പുറകിലേക്കൊന്ന് ചിന്തിച്ചു നോക്ക്. 23 വർഷം മുമ്പ് നമ്മുടെ പെങ്ങള് ചെയ്തു കൂട്ടിയ കാര്യങ്ങളും അത് മറച്ചു വെക്കാൻ നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യവും അച്ഛൻ ചെയ്തു കൂട്ടിയ കാര്യവും അത് മറച്ചു വെച്ചൊരു വിവാഹം നടത്തിയതും ഒക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അത് പിന്നെ അവളുടെ ആ ഒരു പ്രായത്തില് ആ സമയത്ത് വേണ്ട, ഉരുണ്ട് കളിക്കണ്ട. ആ ഒരു പ്രായം, ആ ഒരു സമയം, ആ ഒരു പ്രായവും ആ ഒരു സമയവും കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും ഉണ്ടായതൊന്നും മാഞ്ഞു പോയിട്ടില്ല, മറഞ്ഞു പോയിട്ടില്ല. അത് നിങ്ങൾ ഓർത്തോ? അലീന ആരാണെന്നാ നിങ്ങളുടെ വിചാരം? അലീന ആരാണെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ അലീനയെ തട്ടിക്കൊണ്ട് പോയി കൊന്നു കളയാൻ വേണ്ടി കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചു കൊടുത്തത്. അവൾ ആരാണെന്ന് ഓർത്തിട്ടാണ്. അവള് വേറെ ആരുമല്ല, അവള് സ്വന്തം രക്തത്തിൽ പിറന്ന നിങ്ങളുടെയൊക്കെ പെങ്ങളില്ലേ, പെങ്ങളുടെ സ്വന്തം മകളാണ് അലീന. 23 വർഷം മുമ്പ് ആഗ്രയിൽ വെച്ച് അവൾക്കുണ്ടായിരുന്ന ബന്ധത്തില് ഒരു പെൺകുഞ്ഞ് പിറന്നത് ഓർക്കുന്നുണ്ടോ? അതിനെ രാമായണം പമ്പ കടത്തിയത് നാട് കടത്തിയത് ഓർക്കുന്നുണ്ടോ? അതിനെ ഒരു ഓർഫനേജിലാക്കി. അത് 10-28 ദിവസം കഴിഞ്ഞപ്പം മരിച്ചു പോയി എന്ന് ഒരു അറിയിപ്പ് തന്നത് ഓർക്കുന്നുണ്ടോ? ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. ആ കുഞ്ഞ ഈ അലീന, അല്ലാതെ ഈ നിൽക്കുന്ന ബാലചന്ദ്രന്റെ മകളല്ല, ബാലചന്ദ്രൻ ചാരസന്ധതിയിലുണ്ടായതല്ല, നിങ്ങളുടെ പെങ്ങള്, എന്റെ പെങ്ങള്, അവക്കുണ്ടായതാ ചാരസന്തതി അലീന, അല്ലാതെ ഒരിക്കലും ബാലചന്ദ്രനല്ല അതിന്റെ ഉത്തരവാദി എന്ന്. ഇത് കേട്ടത് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന നമ്മുടെ ശിവനെയും രാജീവനെയാട്ടോ കാണിക്കുന്നത്. ഇതിലും കാത്തിരുന്നതിനെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ, അടിപൊളി വിശേഷങ്ങളാണ്. പിന്നെ നമ്മുടെ Real Story ന്യൂവിനകത്ത് ഇപ്പം അലീനയുടെ അപ്കമിങ് വിശേഷം എന്നും വൈകിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അതൊരു 8 മണിയോടൊക്കെ കൂടി നമ്മൾ ഇന്ന് ഇടുന്നുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. മാക്സിമം എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ബിസിനസിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗ് നമ്മൾ പുതിയത് തുടങ്ങിയിട്ടുണ്ട്. ക്ലോത്തിങ് ബിസിനസ് തന്നെയാണ്. കുർത്തീസ്, സാരീസ്, കോട്ട് സെറ്റ് ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട് നമ്മുടെ ജിൽജിൽ ചിന്നു എന്ന ചാനലിനകത്ത്. കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പൊ ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.